നമ്മളെ ഈ സൈക്കോളജിയിൽ ഒരുപാട് കാര്യങ്ങളിൽ ഏറ്റവും ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ശ്രദ്ധിച്ച വലിയൊരു വിഷയമാണ്, ഏഹ് ഒരു ഇപ്പോൾ ഭയങ്കര പോപ്പുലറായിട്ടൊരു വേർഡാണ് A D H D. ഈ വിഷയത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് എനിക്ക് പ്രേക്ഷകർക്കും വേണ്ടിയിട്ടും എനിക്കൊക്കെ വേണ്ടി ചോദിക്കാനുള്ളത്. ശരിക്കും എന്താണ് എ ഡി എച്ച് ഡി? അതിനെക്കുറിച്ച് എന്താണ് ശരിക്ക് എനിക്ക് എനിക്ക് പറഞ്ഞു തരാനുള്ളത്?
എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞാൽ ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡറാണ്. ജനറ്റിക് ഡിസോർഡർ എന്ന് പറയും. Attention deficit hyper activity. പൊതുവേ ഇത് കുട്ടികളിലാണ് കണ്ടുവരുന്നത്. ഇത് ഏഹ്, വലുതാവുന്നതനുസരിച്ച് കൂടാനുള്ള ചാൻസ് ഉണ്ട്.
കൂടെ വളരും.
ആ, വളരും.
ഉം ഉം.
അതാണ് ഒരു ജനറ്റിക് ആണ്. ഇത് എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവരെ ഗ്രാൻഡ് പാരൻസിനോ പാരൻസിനോ ഇതുണ്ടാവാം.
ഉം.
അല്ലെങ്കിൽ ഈ ഡെലിവറി ടൈമിന് പ്രഗ്നൻസി പീരീഡിൽ ഒരു പെണ്ണ് അനുഭവിച്ചു പോകുന്ന കാര്യങ്ങളും ഇത് ഉം, ഇതും ബാധിക്കാം കുട്ടിയെ.
സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ. ഉം ഉം ഉം.
അറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ അറ്റൻഷൻ ഉണ്ടാവില്ല കുട്ടിക്ക്.
ഉം ഉം ഉം.
കുട്ടിക്ക് എവിടെ പോയാലും ഇരിക്കാനേ കഴിയില്ല. അത് അവിടെ നിന്ന് ഇങ്ങനെ അടുത്തതിലേക്ക്, ഇപ്പം നമ്മളൊരു കാര്യം ഫോക്കസ് ചെയ്ത് അവന് കൊടുത്തു, ഒരു കാര്യം നമ്മൾ എഴുതാൻ കൊടുത്തെങ്കിൽ അവളത് കംപ്ലീറ്റ് ചെയ്യാതെ അടുത്തതിലേക്ക് പോവുക, ഒന്നിലും അറ്റൻഷൻ കൊടുക്കാതിരിക്കുക.
ഉം. ഉം. ഉം.
അതായത് ഫസ്റ്റ് പോയിന്റ് ഇൻ അറ്റൻഷനാണ്.
ഉം.
കുട്ടിക്ക് ഒന്നിലും ഇരിക്കാനേ കഴിയില്ല.
ഉം.
അവനിങ്ങനെ ഓരോ ആക്ടിവിറ്റിയിൽ ആക്ടിവിറ്റിയിൽ ചെയ്തുകൊണ്ടേയിരിക്കും.
ഇത് മനസ്സാണോ അതോ ശാരീ
അത് എല്ലാ അത് ഫുള്ള് വർക്കിംഗ് ആണ് അതിൽ, ബോഡി മൈൻഡും.
ഉം ഉം.
ഇപ്പം നമ്മൾ എടാ നീ ഇത്, അല്ലെങ്കിൽ ഇപ്പം സ്കൂളുകളിൽ ടീച്ചേഴ്സിന് അറിയാൻ പറ്റും, ഒരു കുട്ടിക്ക് ബോർഡിൽ എഴുതുന്ന കാര്യങ്ങൾ കുട്ടിക്ക് എഴുതാൻ കഴിയില്ല.
ഉം. അവർ കാണാപാഠം പഠിക്കുക അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ?
അവന് അറ്റൻഷൻ കിട്ടണം എന്നല്ല.
അതോ അങ്ങനെ എന്തെങ്കിലും കഴിവുണ്ടോ?
ഉം.
അതോ വെറുതെ ഇങ്ങനെ ഒരു ഹൈപ്പർ ആക്റ്റീവായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും?
ഇങ്ങനെ അറ്റൻഷൻ കിട്ടാതെ വരുമ്പോൾ കുട്ടിക്ക് ഫോക്കസിങ് കിട്ടൂല.
ഉം.
ഫോക്കസിങ് കിട്ടുന്ന പറഞ്ഞാൽ ശ്രദ്ധയില്ലായ്മ വരും.
ശരിക്കും എനിക്കൊരു ഡൗട്ടേ, ഇപ്പം ഒരു പ- ഒരു ക്ലാസ്സിൽ സ്വാഭാവികമായിട്ടും എന്തായാലും ഒരു മുപ്പത് നാൽപ്പത് കുട്ടികളുണ്ടാവും.
ഡെഫിനറ്റ്ലി.
ഒരു ടീച്ചർക്ക് എത്രത്തോളം ഇത് ശ്രദ്ധിക്കാൻ കഴിയുന്നുള്ള?
ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഈ നാൽപ്പത് കുട്ടികളും ഒരേപോലെ നോക്കണം.
അതെ അതെ.
അപ്പോൾ കുട്ടിക്ക് എഴുതാൻ കഴിയില്ലെങ്കിൽ ടീച്ചർ ആ പാരൻസിനെ അറിയിക്കുക എന്നുള്ളതാണ്, കുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഉം. ഉം. ശരിക്കും ഇതിൽ കുറച്ചും കൂടെ ശരിക്കും അറ്റൻഷൻ കൊടുക്കാൻ പറ്റുന്ന പറ്റുന്നത് പാരൻസിനല്ലേ?
ഉം.
കാരണം അവരവരെ കുട്ടികളെ ശ്രദ്ധിച്ചിട്ട് ഇപ്പം ചെറുപ്പം മുതലേ ഇങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ ചില ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയില്ലല്ലോ.
ഉം.
ചിലപ്പോൾ ഇവർ ഇത് ഇപ്പോൾ പിന്നെ മാഡം പറഞ്ഞു ഇത് കൂടെ വളരുന്നൊരു സംഭവമാണ്.
ഉം. ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഇത് ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കൊക്കെ ആ സമയത്ത് ഐഡൻറ്റിഫൈ ചെയ്യുന്നൊരു ഒരു അവസ്ഥ ഭയങ്കരമായിരിക്കും അല്ലേ ആ പേരൻറ്റ്?
പക്ഷെ അതിൽ പാരൻസ് എപ്പോഴും കുട്ടികളിൽ അവെയർ ആയിരിക്കുക എന്നുള്ളതാണ്. I mean parents കുട്ടികളെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഇതിനൊരുപാട് അടിച്ചിട്ടും തല്ലിയിട്ടും ഒരു കാര്യമില്ല.
ഇപ്പോഴത്തെ ക- ഒരു കാര്യമില്ല. എത്ര വേണമെങ്കിൽ തല്ലിക്കോ എന്ന് പറഞ്ഞ് കുട്ടികൾ നിന്ന് കൊടുക്കും.
അവരാ ഒരു ഇതിൽ
ആ ഇത് കഴിഞ്ഞെങ്കിൽ നിങ്ങൾ പോയിക്കോ, അങ്ങനത്തെ ഒരു മൈൻഡ് ആവും. കാരണം കുട്ടി കുട്ടികൾക്ക് കൊടുക്കേണ്ടത് അവരെ റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അത് പാരൻസിന് അറിയില്ല. ഇന്നത്തെ പാരൻസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഫോൾട്ടാണ് ഇവർ ഫോണിൽ ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഫോണിൽ ഇവരെ തിരക്കുകളിൽ പോകും. പക്ഷെ കുട്ടികളെ ഇവർ മനസ്സിലാക്കില്ല.
എന്നിട്ട് ഇങ്ങനെ അവരെ കുറ്റപ്പെടുത്തും.
എന്നിട്ട് അവരെ കുറ്റ നീ പഠിക്കുന്നില്ലെങ്കിൽ മറ്റുള്ള കുട്ടികളെ കമ്പയർ ചെയ്യുക, കുട്ടിക്ക് അറ്റൻഷൻ ഇല്ല, കുട്ടിയുടെ പ്രശ്നം ഇതാണെന്ന് പാരൻസ് ഐഡന്റിഫൈ ചെയ്യുന്നില്ല.
ഉം. ഉം.
അല്ലെങ്കിൽ അതിനുവേണ്ടി ട്രീറ്റ്മെന്റ് എടുക്കാൻ അവർ വില്ലിങ് ആവണം.
ഉം ശരിക്കും ഇതിന് വല്ല മരുന്നോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
അല്ലാതെ മറ്റുള്ള കുട്ടികളെ പോലെ മെഡിക്കേഷൻസ് ഉണ്ട്. പക്ഷെ ആ മെഡിക്കേഷൻസ് ഡോക്ടേഴ്സ് കൊടുക്കും. ആ ആ മെഡിക്കേഷൻസ് കഴിഞ്ഞാൽ കുട്ടി എപ്പോഴും അവർ ഹൈപ്പർ ആക്റ്റീവ് മാറുന്നില്ല, അതവിടെ തന്നെയുണ്ട്. പിന്നെ ഉം, ഒരിത് കൊടുക്കും.
തൽക്കാലം ആ ന്യൂറോക്കൊരു റിലാക്സേഷൻ കൊടുക്കും.
അപ്പോൾ കുട്ടികൾ ഉറങ്ങാ, ഭയങ്കര ഉറക്കം തൂങ്ങലായിരിക്കും. അങ്ങനെ വരുന്നുണ്ട് കേസസ്. അപ്പോൾ അത് കഴിഞ്ഞും കുട്ടി പഴയ പോലെ ആവാണ്.
അത് കഴിഞ്ഞാൽ ആ ആക്ഷൻ കഴിഞ്ഞാൽ അടുത്ത റിയാ ഇതിലേക്ക് പോകും.
പിന്നെ ആ ഇതിലേക്ക് പോവാണ്, അവരെ ഹൈപ്പർ മാറുന്നില്ല.
ഇതിലേക്ക് നമുക്ക് എന്താണ് സൊല്യൂഷൻ?
ഇതിൽ കൂടുതലായിട്ട് നമുക്ക് സി ബി ടി, അതുപോലെ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി തെറാപ്പി കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടിയെ ആക്ടിവേറ്റഡ് ആക്കി കൊണ്ടുവരണം, അതാണ് ചെയ്യുക.
അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നവരുണ്ടോ?
അപ്പോൾ ഇപ്പം അഞ്ചോളം കുട്ടികൾ നമുക്ക് ഓൾറെഡി ഉണ്ട് കണ്ടിന്യൂസ്ലി.
നിരന്തരം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് മുന്നേ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് സക്സസ് ആയിട്ടുള്ള ഫാമിലീസും ഉണ്ട്, ഇപ്പോൾ കറൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, അങ്ങനെയും ഉണ്ട്. ഇപ്പോൾ കറൻലി ചെയ്ത് ഇപ്പോൾ ഒരു കുട്ടിയെ സ്കൂളിൽ നിന്ന്, ഇതേപോലെ വലിയ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്, ടീച്ചേഴ്സിന് ഒരു ഡൗട്ട് തോന്നി കൊണ്ടുവന്ന് ഒരാഴ്ചത്തേക്ക് വിട്ടതാ.
ശരിക്കും ടീച്ചേഴ്സിനും പാരൻസിനും തന്നെയാണ് ഇതിൽ വലിയ പങ്ക്. കുട്ടിക്ക് ഇപ്പോൾ എന്തായാലും സെൽഫ് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയില്ല.
പങ്കുള്ള
ഒന്നെങ്കിൽ ഇത് പാരൻറ്റ് പ്രോപ്പറായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യണം, അതല്ലെങ്കിൽ ടീച്ചേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യണം അല്ലേ? ശരിക്കും ഇതിനുള്ള സ്ക്രീനിങ് ഒക്കെ ചെയ്തിട്ട് എല്ലാ സ്കൂളുകളിലും കുട്ടികളിലൊക്കെ ഇത് ഉണ്ടോ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ചെക്ക് ചെയ്യാനുള്ള അവസരം സ്കൂളുകാർ ഒരുക്കണം.
കാരണം എന്താ അറിയോ, നമ്മൾ വെറുതെ ഈ മക്കളെ തല്ലിയിട്ടും ദേഷ്യപ്പെട്ടിട്ടും അവനൊന്നിനും കൊള്ളാത്തവനാക്കിയിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല. കുട്ടികൾ ഇങ്ങനെയുള്ള കുട്ടികൾ ഭയങ്കര ഹൈപ്പർ ആയിരിക്കും. I മീൻ എവിടെ ഇരിക്കില്ല.
ഉം.
ഇപ്പം നമ്മളൊരു ഒരു കുട്ടിയെ ഒരു നാല് വയസ്സുള്ള അല്ലെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ എൽ കെ ജി പഠിക്കുന്ന കുട്ടിയെ കൊണ്ട് ഇരുത്തിയാൽ ഇവന് ഇവനെ കൊണ്ട് അവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒന്നെങ്കിൽ പിടിച്ചു കയറുക, അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ വലിച്ചെറിയുക, അവൻ്റേതായിട്ടുള്ള ആക്ടിവിറ്റിയിൽ അവൻ അങ്ങോട്ട് പോകും.
ഉം. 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 എനിക്ക് തോന്നുന്നത് ഈ ഇങ്ങനത്തെ ഒരു കുട്ടി, രണ്ട് കുട്ടികളോ ഒരു കുട്ടിക്ക് ഒരു ക്ലാസ്സിലുണ്ടെങ്കിൽ ആ ടീച്ചറുടെ അവസ്ഥ, കാരണം ബാക്കിയുള്ളതുപോലെയല്ലല്ലോ ഈ കുട്ടികളിലൊക്കെ കൂടുതൽ സ്ട്രഗിൾ കൊടുക്കേണ്ടി വരും.
അറ്റൻഷൻ കൊടുക്കണം. ടീച്ചർ ഇതിനായിട്ട് തന്നെ ഇരിക്കണം.
ശരിക്കും എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് ഒരു സ്പേസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് അവർ പ്രത്യേകം ഏഹ്, ഏഹ്, ഇത് കൊടുത്ത് കൊണ്ടുവരണം അല്ലേ? അല്ലെങ്കിൽ
പക്ഷെ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ക്യാച്ചിങ് പവർ കൂടുതലായിരിക്കും.
ആ അതെ, അതാ ഞാൻ ചോദിച്ചത് നേരത്തെ. അതായത് നമുക്ക് ആ ക്യാച്ച് ചെയ്യും അവർ, മനഃപ്പാഠമാക്കാനൊക്കെ ഭയങ്കര,
പെട്ടെന്ന് കുട്ടികൾ ക്യാച്ച് ചെയ്യും. I mean ചില കുട്ടികളിൽ ക്യാച്ചിങ് പവർ കൂടുതലായിരിക്കും, ചിലവർക്ക് തീരെ ആ I mean തീരെ പഠിക്കാതെയും വരും.
അല്ലെങ്കിൽ അല്ല ടെക്നിക്കലി അവർ വേറെ എന്തെങ്കിലും അങ്ങനെ. ഉം.
I mean കുട്ടികൾ കൂടുതലും ഈ ആക്ടിവിറ്റീസിൽ, I mean ചാടാ ഓടാ.
ഉം ഉം. എനിക്ക് തോന്നുന്നു അവരായിട്ടൊക്കെ ടൂർ പോകുമ്പോൾ അവരിങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കും അല്ലേ? അവരിങ്ങനെ അടങ്ങിയിരിക്കൂല. കടൽ കാണുമ്പോൾ അല്ലെങ്കിൽ മല കാണുമ്പോൾ അവർക്കിങ്ങനെ ഭയങ്കരമായിട്ട് അല്ലേ, അവർ അടങ്ങിയിരിക്കാൻ കഴിയും.
ഇല്ലില്ല, എടുത്ത് ഓടുകയാണ്.
അങ്ങനെ അത് ശരിക്കൊരു എനിക്ക് തോന്നുന്നു അതൊരു കുറവല്ല, അത് ഭയങ്കര ഒരു സ- തന്നെയാണ് അല്ലേ? അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ന- സമൂഹത്തിനും അവരെ കുടുംബത്തിനൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നൊരു സംഭവമായിട്ട് മാറും.
ഇതാണ്. പക്ഷേ ഈ കുട്ടികളിപ്പോൾ നമ്മളൊരു കല്യാണത്തിന് പോയി അല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ കുട്ടി അവിടെയുള്ള ഐറ്റംസ് കഴിക്കുക, കുടി.
ഉം. ആ ആ ആ.
ഇപ്പോൾ കല്യാണത്തിന് പോകുമ്പോഴാണ് കുട്ടി ഓടാണ്.
ഉം ഉം.
ഇപ്പോൾ റോഡിലാണെങ്കിൽ കുട്ടി കൈ വിടുമ്പോൾ പാരൻസ് എത്രമാത്രം വറീഡാവും.
ആ, അപകടങ്ങളും വരാം, അപകടങ്ങളും വരാം.
കുട്ടി ഓടാണ്.
ഉം.
പക്ഷേ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കുട്ടി കൊടുത്താൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് കൊണ്ടുപോകാം.
തെറാപ്പി പോലത്തുള്ള നല്ല സംഭവങ്ങൾ ചെയ്താൽ ഒരുപാട് മാറ്റം കുട്ടിയിൽ കൊണ്ടുവരാൻ പറ്റും, കൊണ്ടുവരാൻ പറ്റും.
ഡെഫിനറ്റ്ലി നമുക്ക് മാറ്റാൻ കഴിയും.
ആ
മെയിൻറ്റെയിൻ ചെയ്ത് കുട്ടിയെ ആക്ടിവേറ്റ് ചെയ്ത് അവിടെ ബിൽഡ് ചെയ്തെടുക്കണം നമ്മൾ.
ഇത് ഇത് പലർക്കും അറിയില്ല കേട്ടോ, ഇങ്ങനത്തെയൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളതേ പലർക്കും അറിയില്ല. എനിക്ക് തോന്നുന്നു ഇത് അറിയാത്തൊരു സമൂഹം ഒരുപാട് ഹൈപ്പർ ആക്റ്റീവ് ആൾക്കാർ അടിച്ചമർത്തിയിട്ടുണ്ടാവണം.
എന്താണ് അപ്പോൾ കുട്ടികൾ വരുമ്പോൾ നമ്മുടെ അടുത്ത് വരുന്നത് ചിലപ്പോൾ പഠിക്കാൻ കഴിയൂല.
ഉം. ഉം.
അപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്ത് സിംറ്റംസ് നോക്കുമ്പോഴാണ് മനസ്സിലാവുക ഇത് കുട്ടിക്ക് A D H D ആണ്. അപ്പം നിങ്ങൾ എന്തുകൊണ്ടാണ് നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക? അപ്പോൾ ഇവർ പറയുന്നത് എല്ലാവരും പറയും വികൃതിയാണ്, വികൃതി, ഇത് മാറിക്കോളും മാറിക്കോളും. പക്ഷേ ഇത് സിംറ്റംസ് കുട്ടി ചെറുപ്പം മുതലേ കാണിക്കും.
ഉം.
പക്ഷെ അത് പാരൻസ് ഐഡൻറ്റിഫൈ ചെയ്യുക. അതായത് കുട്ടികൾ അടങ്ങിയിരിക്കില്ല, കുട്ടികൾക്ക് അറ്റൻഷൻ ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
I mean കുട്ടികളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ I mean parents പറയുന്ന ഫോക്കസ് ചെയ്യില്ല, അല്ലെങ്കിൽ മറ്റുള്ളവനെ ഉപദ്രവിക്കുക, തുപ്പുക, മറ്റുള്ളവരെ ചെരുപ്പെടുത്തിടുക, ഓടുക, ഇതേപോലുള്ള ആക്ടിവിറ്റീസ് അവർ ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം. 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 ഉം.
അപ്പോൾ മനസ്സിലാക്കുക അത്. അതുപോലെ കുട്ടിക്ക് പഠിക്കാനുള്ള ഒരു കുറവുണ്ടാവും, അതും ഐഡൻറ്റിഫൈ ചെയ്യുക. ഇപ്പോൾ ടീച്ചേഴ്സിനോട് സംസാരിച്ചിട്ട് എങ്ങനെയാണ് എൻ്റെ മോൻ മോൻ്റെ പ്രോഗ്രസ് എപ്പോഴും പാരൻസ് അറിയണം, അപ്ഡേറ്റ് ചെയ്യണം കുട്ടിക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ തെറാപ്പി.
ഉം. അപ്ഡേറ്റ് ചെയ്യണം. ഉം.
അതായത്
അങ്ങനെയാണ് എന്ന് കുറ്റപ്പെടുത്താതെ ഏ, പിന്നെ എന്നെ അത്ര പണിയില്ല നമ്മൾക്ക് അവനെ കൈപ്പിടിച്ച് കൂടെ കൂട്ടാൻ.
ഇല്ല കൂടെ കൂട്ടാൻ. പക്ഷെ അത് പാരൻസ് തല്ലിയിട്ടോ അല്ലെങ്കിൽ ചീത്ത പറഞ്ഞിട്ടോ നീ എന്താണ് കമ്പയർ ചെയ്തിട്ടൊന്നും എൻ്റെ മോൻ പിന്നെ പാരൻസിനെ അക്സെപ്റ്റ് ചെയ്യൂല.
കമ്പാരിസൺ ഒരു കാരണവശാലും പാടില്ല. ഉം.
എൻ്റെ കുട്ടിക്ക് ഈ ഒരു ഈ ഒരു സംഭവം ഉണ്ടെന്നുള്ള അത് ഏറ്റവും കൂടുതൽ കാണുന്ന ഒന്ന് എന്തിനാണ് അതൊരു കുറവായിട്ട് കാണുന്നത്?
എന്ത് കുറവ് അവര് എന്താ
പല പാരൻസിലും ഞാൻ കണ്ട ഒന്നാണ്, എന്തോ വലിയ ഇതാണ്, ഒന്നുമില്ല. I mean മറ്റുള്ള കുട്ടികളുണ്ട്,
അതൊക്കെ ഈ വെറുതെ ഈ ലോകമാന്യതയുടെ ഭാഗമാണത്. അതൊന്നും ഒരു ശരിയായിട്ടുള്ള രീതിയായിട്ട് നമുക്കും തോന്നിയിട്ടില്ല. നമ്മളാ കുട്ടീനെ വെറുതെ ഏ, തീർച്ചയായിട്ടും.
കുട്ടിയെ ബിൽഡ് ചെയ്തെടുക്കുക. അത് കുട്ടിയെ കണ്ടിന്യൂസ്ലി തെറാപ്പി ചെയ്താൽ കുട്ടിക്ക് ഡെഫിനറ്റ്ലി മാറ്റങ്ങൾ കാണാൻ കഴിയും.
ഉം ഉം.
ഇപ്പോൾ നമ്മളത് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടി ഇങ്ങനെ ബിഹേവിയർ കാണിക്കുമ്പോൾ നിങ്ങളത് മാറുമെന്ന് വിചാരിച്ചിരിക്കുന്നത് വളരെ അപകടമാണ്.
ഉം.
അതായത് വലുതാവുന്നതനുസരിച്ച് ഇവൻ്റെ ഹൈപ്പർ കൂടിക്കൊണ്ടിരിക്കും. അതുപോലെ ഇവൻ എല്ലാത്തിനും പോയി പെടും.
ഉം. ഇപ്പൊ ചെറുതാണെങ്കിൽ അപ്പൊ വലുത് ചെയ്യും.
അപ്പോൾ വലുത് ചെയ്യും. അപ്പോൾ എല്ലാ ഇപ്പോൾ കടകളിലാണെങ്കിലും ഇവൻ എല്ലാത്തിനും കയറി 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 ആയിരിക്കും വരുന്നത്. പക്ഷെ കുട്ടിയുടെ ഈ പ്രശ്നം ആരും ഐഡൻറ്റിഫൈ ചെയ്യില്ല.
ചെറുപ്പകാലം മുതൽ ശ്രദ്ധിച്ചാൽ വളരെ ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുക.
നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും എ ഡി എച്ച് ഡി. അതായത് മൂന്ന് ടൈപ്സാണ്. I mean attention, inattention ആയിട്ടിരിക്കുക, അതുപോലെ ഹൈപ്പർ ഹൈപ്പർ ആയിരിക്കുക. ഇത് രണ്ടും കൂടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടിയൊരവസ്ഥയുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ അവസ്ഥ കുട്ടികളിൽ വരുന്ന മാറ്റങ്ങൾ ചെറുപ്പം മുതലേ കുട്ടിയെ ഒബ്സർവ് ചെയ്ത് പാരൻസ് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
വലിയൊരു വലിയൊരു മെസ്സേജ് തന്നെയാണ് ഈ എ ഡി എച്ച് ഡിയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഒന്ന് അറ്റൻഷൻ, ഇന്നറ്റൻഷനായിട്ട് കുട്ടി ഇരിക്കുക. രണ്ടാമത് ഹൈപ്പർ ആക്റ്റീവ്, ഇമ്പൾസീവ് ബിഹേവിയർ കാണിക്കുക. I mean കുട്ടി എവിടെയെങ്കിലും ഇരുത്തിയാലും അവൻ അവിടെ നിന്ന് പിടച്ച് കയറുക, കുഞ്ഞുങ്ങളെ കൊണ്ട് ഇരുത്തിയാലും ജനലിൽ പിടിച്ച് കയറുക, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ആക്ടിവിറ്റീസ്.
ഉം ഉം ഉം. ഉം.
ഇത് ഇത് മൂന്ന് ഇത് രണ്ടും കൂടി ചേർന്നാണ് കമ്പൈൻഡ്. അതായത് ഹൈപ്പർ ആക്റ്റീവും ഇന്നറ്റൻഷനും കൂടി ചേർന്നൊരു കണ്ടീഷനാണിത്. അപ്പോൾ ഇത് കുട്ടികളെ നല്ല രീതിയിൽ കുട്ടികളെ ഒബ്സർവ് ചെയ്തിട്ട് കുട്ടിക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളൊരു പ്രൊഫഷണലെ കാണിക്കുക തന്നെ വേണം. അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ കുട്ടിയെ നമുക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും.
ഉം. ഉം.